Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സാങ്കേതിക തകരാർ മൂലം ഗൾഫ് എയർ വിമാനം വഴിതിരിച്ചുവിട്ടതിനെ തുടർന്ന് 60-ഓളം ഇന്ത്യൻ യാത്രക്കാർ ഞായറാഴ്ച കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 13 മണിക്കൂറിലേറെ കുടുങ്ങി. മുംബൈയിൽ നിന്നും മാഞ്ചസ്റ്ററിലേക്കുള്ള GF 005 എന്ന ഗൾഫ് എയർ വിമാനത്തിലെ യാത്രക്കാരാണ് ഭക്ഷണമോ താമസ സൗകര്യമോ അടിസ്ഥാന സഹായമോ ഇല്ലാതെ കുടുങ്ങിയത്. യാത്രക്കാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഇടപെട്ടതിനെ തുടർന്നാണ് പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരമായത്. കുവൈറ്റിൽ നിന്നും മാഞ്ചസ്റ്ററിലേക്കുള്ള വിമാനം ഡിസംബർ 2-ന് പുലർച്ചെ 3:30-ന് താൽക്കാലികമായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നും ഗൾഫ് എയർ അറിയിച്ചതായി കുവൈറ്റിലെ ഇന്ത്യൻ എംബസി എക്സ് കുറിപ്പിൽ അറിയിക്കുകയായിരുന്നു. യാത്രക്കാർ വിഷയം സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഇടപെട്ടതെന്ന് യാത്രക്കാരിൽ ഒരാൾ അറിയിച്ചു. ഇതേ തുടർന്ന് എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ യാത്രക്കാരെ സന്ദർശിക്കുകയും പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തതായും അദ്ദേഹം അറിയിച്ചു. എയർപോർട്ട് അധികൃതരുമായി ചർച്ച നടത്തിയ ശേഷം മുതിർന്ന പൗരന്മാരെയും ശിശുക്കളുമായി യാത്ര ചെയ്യുന്ന യാത്രക്കാരെയും വിമാനത്താവളത്തിനുള്ളിലെ മുറികളിൽ താമസിപ്പിച്ചതായും അദ്ദേഹം വിശദീകരിച്ചു. കുവൈറ്റിൽ ട്രാൻസിറ്റ് വിസ ഇല്ലാത്തതിനാൽ വിമാനത്തിൽ കുടുങ്ങിയ യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ നിന്നും പുറത്തു പോകാനും കഴിയുമായിരുന്നില്ല. അതേസമയം UK, US passport ഉടമകൾക്ക് ട്രാൻസിറ്റ് വിസ ഓൺ അറൈവൽ ഉള്ളതിനാൽ പുറത്തു കടക്കാൻ സാധിച്ചു. ബ്രിട്ടീഷ്, US passport ഉടമകൾ അവരുടെ ഹോട്ടലുകൾ ഓൺ അറൈവൽ വിസ ഉപയോഗിച്ച് ക്രമീകരിച്ചപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾ ഭക്ഷണമോ ഏതെങ്കിലും തരത്തിലുള്ള സഹായമോ ഇല്ലാതെ ഒറ്റപ്പെട്ടതായി വിമാനത്തിലുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരൻ സോഷ്യൽ മീഡിയയിൽ തന്റെ പോസ്റ്റിലൂടെ പറഞ്ഞു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പിലാക്കാനും നിരപരാധികളായ സാധാരണക്കാർക്ക് അന്താരാഷ്ട്ര സംരക്ഷണം നൽകാനും അടിയന്തര മാനുഷിക സഹായം എത്തിക്കുന്നതിന് സുരക്ഷിത ഇടനാഴികൾ തുറക്കാനും കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Sabah അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. പ്രസക്തമായ അന്താരാഷ്ട്ര നിയമങ്ങൾ, ചാർട്ടറുകൾ, പ്രമേയങ്ങൾ എന്നിവ പ്രയോഗിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം കാണിക്കുന്ന ഇരട്ടത്താപ്പിനെയും അദ്ദേഹം വിമർശിച്ചു. ഇത്തരം പ്രവണതകൾ മേഖലയുടെ സുരക്ഷയെയും സ്ഥിരതയെയും ദുർബലപ്പെടുത്തിയതായും കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്കനുസൃതമായി ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനും അവരുടെ എല്ലാ രാഷ്ട്രീയ അവകാശങ്ങളും നേടിയെടുക്കുന്നതിനും കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുമുള്ള പിന്തുണ ആവർത്തിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തൽ കരാർ കൈവരിക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തർ, ഈജിപ്ത്, US എന്നിവയെ അദ്ദേഹം അഭിനന്ദിച്ചു. ലബനനിലെ വെടിനിർത്തലിനെ മേഖലയിലെ സംഘർഷം കുറയ്ക്കുന്ന നടപടിയെന്ന് വിശേഷിപ്പിച്ച കുവൈറ്റ് അമീർ അതിനെ സ്വാഗതം ചെയ്യുന്നതായും വ്യക്തമാക്കി.
SADC മേഖലയിലെ വിവിധ നയതന്ത്രജ്ഞരും സിംബാബ്വെ ഉദ്യോഗസ്ഥരും ചേർന്ന് അബുദാബിയിലുള്ള സിംബാബ്വേയുടെ നിലവിലെ SADC അംബാസിഡറുടെ സാന്നിധ്യത്തിൽ ഇന്ത്യ ആഫ്രിക്ക ട്രേഡ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ SADC trade commission ആരംഭിച്ചു. IT വികസനത്തിലും ഹ്യൂമൻ റിസോഴ്സസിലും താൽപ്പര്യമുള്ള പ്രമുഖ വ്യവസായി വിജയ് ആനന്ദിന് SADC രാജ്യങ്ങളായ സിംബാബ്വെ, UAE, India എന്നിവയ്ക്കിടയിലുള്ള വ്യാപാര വികസനത്തിന് ട്രേഡ് കമ്മീഷണറായി ഓണററി നിയമനവും നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണ ഉടമ്പടിയുടെ പൂർണ്ണതോതിലുള്ള പ്രയോജനം നേടുന്നതിനും മികച്ച ബിസിനസ് വളർച്ചയ്ക്കും നിക്ഷേപ പ്രോത്സാഹനത്തിനും വേണ്ടി ഇന്ത്യയിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ നിക്ഷേപക മേഖലയിൽ ബോധവൽക്കരണം, അനുകൂലമായ ബിസിനസ് അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവ ലക്ഷ്യമാക്കി വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും കൗൺസിൽ പരിശ്രമിക്കും എന്നും ട്രേഡ് കമ്മീഷണർ ശ്രീ വിജയ് ആനന്ദ് പറഞ്ഞു. ഫിൻജാൽ ചുഴലിക്കാറ്റ് ശനിയാഴ്ച അർദ്ധരാത്രിയോടെ പുതുച്ചേരിയിലൂടെ പൂർണ്ണമായും കരകടന്നു. നിലവിൽ ഇത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതിനാൽ ചെന്നൈ, പുതുച്ചേരി മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. നിലവിൽ പുതുച്ചേരിക്ക് 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അതിതീവ്ര ന്യൂനമർദ്ദം തിങ്കളാഴ്ച രാവിലെയോടെ ദുർബലമായി പടിഞ്ഞാറോട്ട് നീങ്ങുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പുതുച്ചേരിയിൽ 24 മണിക്കൂറിനിടെ 48.4 സെന്റിമീറ്റർ മഴയും വിഴുപ്പുറത്തെ മൈലത്ത് 50 സെന്റിമീറ്റർ മഴയുമാണ് ലഭിച്ചത്. പുതുച്ചേരിയിൽ 3 ദശാബ്ദങ്ങൾക്ക് ശേഷമുണ്ടായ റെക്കോർഡ് മഴയാണിത്. പുതുച്ചേരിയിലെ മഴക്കെടുതികളിൽ 4 പേർ മരിച്ചതായി ജില്ലാ കളക്ടർ കുലോത്തുങ്കൻ അറിയിച്ചു. ചെന്നൈയിൽ ശനിയാഴ്ച പൊട്ടിവീണ വൈദ്യുതി കമ്പികളിൽ നിന്നും ഷോക്കേറ്റ് 3 പേരും മരണപ്പെട്ടിരുന്നു. ഇതിൽ 2 പേർ വടക്കേ ഇന്ത്യൻ സ്വദേശികളാണ്. ഞായറാഴ്ച തിരുവള്ളൂരിൽ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഒരു ബാലൻ മരണപ്പെട്ടു. ഇതോടെ തമിഴ്നാട്ടിലും മരണസംഖ്യ 4ആയി ഉയർന്നു. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലുമായി ആയിരക്കണക്കിന് ഏക്കർ കൃഷി നശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ വിഴുപ്പുറം ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിലും തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ ഞായറാഴ്ച രാവിലെ മഴ വിട്ടുനിന്നത് ആശ്വാസമായി. റൺവേ വെള്ളത്തിനടിയിലായതിനാൽ അടച്ചിട്ട ചെന്നൈ വിമാനത്താവളം ഞായറാഴ്ച പുലർച്ചെ തുറന്നെങ്കിലും ചില വിമാനങ്ങൾ വൈകി. ട്രെയിൻ സർവീസുകളും സാധാരണ നിലയിലായതായി റെയിൽവേ അറിയിച്ചു. സൗദി അറേബ്യയിൽ തൊഴിലുടമയിൽ നിന്നും ഒളിച്ചോടി പോവുകയോ ഒളിച്ചോടി പോയവർക്കും ഇത്തരത്തിൽ തൊഴിലുടമ വ്യാജ പരാതി രജിസ്റ്റർ ചെയ്തവർക്കും തങ്ങളുടെ വിസ സ്റ്റാറ്റസ് ശരിയാക്കാൻ സൗദി അറേബ്യ അവസരം നൽകുന്നു. എന്നാൽ ഈ ആനുകൂല്യം വീട്ടുവേലക്കാരുടെ വിസയടക്കം വ്യക്തിഗത വിസയിലുള്ളവർക്ക് ലഭിക്കില്ല. ഡിസംബറിന് മുമ്പേ തൊഴിലുടമയെ വിട്ട് ചാടിപ്പോയതായി സ്പോൺസർക്ക് പരാതിപ്പെട്ടവർക്കാണ് പദവി ശരിയാക്കാൻ അവസരം നൽകിയിട്ടുള്ളത്. എന്നാൽ അടുത്ത വർഷം ജനുവരി 29-ന് മുമ്പ് ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തേണ്ടതാണ്.
ഒരു തൊഴിലാളി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും തൊഴിൽ കരാർ റദ്ദാക്കിയാൽ 60 ദിവസത്തിനകം ഫൈനൽ എക്സിറ്റ് നേടി നാട്ടിലേക്ക് പോകണം. അതല്ലെങ്കിൽ മറ്റൊരു തൊഴിലുടമയെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറണം എന്നതാണ് നിയമം. അല്ലാത്ത പക്ഷം ജോലി സ്ഥലത്ത് നിന്നും ഒളിച്ചോടിയതായി രേഖപ്പെടുത്തും. ഇങ്ങനെ ഹുറൂബിൽ ഉള്ളവർ മറ്റൊരിടത്ത് ജോലി ചെയ്യാനും വിസ മാറാനും ഇതുവരെ വിലക്കുണ്ടായിരുന്നു. അത്തരക്കാർക്ക് വിസ മാറാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിസ മാറ്റത്തിന് അവസരം നൽകിയിട്ടുണ്ടെന്ന് സൗദിയിലെ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വീട്ടുജോലിക്കാരല്ലാത്തവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഹുറൂബായവർക്ക് സൗദി തൊഴിൽ മന്ത്രാലയത്തിൽ നിന്നും മൊബൈൽ വഴി വിവരം ലഭിക്കും. വിവരം ലഭിക്കുന്നവർ പുതിയ സ്പോൺസറെ കണ്ടെത്തി വിസ മാറാനുള്ള അപേക്ഷ നൽകിയാൽ തൊഴിലുടമയെ മാറ്റിക്കിട്ടും. UAE 53-ാമത് ഈദ് അൽ എത്തിഹാദ് ആഘോഷിക്കുന്ന വേളയിൽ ഈ വർഷം അതിമനോഹരമായ കരിമരുന്ന് പ്രദർശനങ്ങളുടെ പരമ്പരയാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം കൂടുതൽ തിളക്കമാർന്ന ഷോകൾ അബുദാബി വാഗ്ദാനം ചെയ്യുന്നതായി അധികൃതർ അറിയിച്ചു. ഡിസംബർ 2 തിങ്കളും ഡിസംബർ 3 ചൊവ്വയും ഔദ്യോഗിക അവധിയായതിനാൽ മിക്ക താമസക്കാർക്കും ഉത്സവങ്ങളിൽ മുഴുവനായി 4 ദിവസത്തെ നീണ്ട വാരാന്ത്യമാണ് ലഭിക്കുന്നത്. ഈ വർഷം അബുദാബിയിൽ നടക്കുന്ന ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ സാംസ്കാരിക പ്രകടനങ്ങൾ, പരമ്പരാഗത കലകൾ, ആധുനിക വിനോദങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിസ്മയിപ്പിക്കുന്ന പടക്കങ്ങളും രാത്രി ആകാശത്തെ പ്രകാശിപ്പിക്കുന്ന ഡ്രോൺ ഷോകളിലും പരിപാടി അവസാനിക്കും. അവിസ്മരണീയമായ ദേശീയ ദിനാഘോഷം വാഗ്ദാനം ചെയ്യാൻ യാസ് ഐലൻഡും സാദിയാത്ത് ദ്വീപും ആവേശകരമായ റൈഡുകൾ മുതൽ സാംസ്കാരിക പ്രകടനങ്ങൾ വരെയുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കും.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.